प्यारा भाइयों, बहनों, दोस्तों, आप लोगों को hamara academy तरफ से हार्दिक स्वागत। പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയിൽ നിന്ന് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പച്ചക്കറികളുടെ പേരുകളാണ്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക്. ആലു, ആലു ഉരുളക്കിഴങ്ങ്, ആലു ഉരുളക്കിഴങ്ങ്. കദ്ദു മത്തങ്ങ, കദ്ദു മത്തങ്ങ. ആലു മസാല, ആലു മട്ടർ, ആലു ഗോബി, ആലു പാലക്ക്. ചിജിണ്ട, ചിജിണ്ട എന്ന് പറഞ്ഞ സാധനം നമുക്കറിയാം അല്ലേ? കല്ലൊക്കെ അടിയിൽ കെട്ടി തൂക്കിയിട്ട് അത് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. പടവലങ്ങ, ചിജിണ്ട, ചിജിണ്ട, പടവലങ്ങ. വലിയ എന്നെക്കാട്ടിലും നീളത്തിലൊക്കെ ഇത് വളരും. ആ സാധനത്തിന് പറയുന്ന പേരാണ് പടവലങ്ങ, ചിജിണ്ട. ഫൂൾ ഗോബി, ഫൂൾ ഗോബി, ഫൂൾ ഗോബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലേ, കോളിഫ്ലവർ. എന്താണ്? കാളിഫ്ലവർ, കാളിഫ്ലവർ, ഫൂൾ ഗോബി. അതായത് നമ്മൾ മുട്ടക്കോസിൻ്റെ പൂവില്ലേ, അതിന് പറയുന്നതാണ് ഫൂൾ ഗോബി, ഫൂൾ ഗോബി, കോളിഫ്ലവർ. അടുത്തത് കടുകൽ. കടുകൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ കടുകലിൻ്റെ സീസൺ വരാൻ പോവാ. എന്താണ്? ചക്കക്കാലം. കടുകൽ എന്ന് പറഞ്ഞാൽ ചക്കയാണ്. കടുകൽ ചക്ക, കടുകൽ കാ ഫൽ എന്ന് പറയാൻ വേണമെങ്കിൽ കടുകൽ എന്ന് പറഞ്ഞാലും മതി, ചക്ക കേട്ടോ. അപ്പോൾ കടുകൽ കാ പേട്, പ്ലാവിന് പറയുന്നത് കടുകൽ കാ പേട്. ചക്കയ്ക്ക് കടുകൽ എന്ന് മാത്രം പറഞ്ഞാൽ മതി. കടുകൽ കാ ഫൽ എന്ന് വേണമെങ്കിൽ പറയാം. ചക്കപ്പഴം എന്നുള്ളതിന് കടുകൽ കാ ഫൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ. അത് കൂടാതെ അതിനകത്തൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. എന്താണെന്നറിയാമോ? കടുകൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കയാണ്. കട്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂട്ടയാണ്, കട്ടിൽ മൂട്ട. ബെഡ് ബഗ്, ബെഡ് ബഗിന് പറയുന്ന പേരാണ് കടുമൽ. എന്താണ്? കടുമൽ. എന്നാൽ കടുഹൽ എന്ന് പറഞ്ഞാൽ ചക്കയാണ്. മാറിപ്പോകണ്ട കേട്ടോ. കടുഹൽ ചക്ക, കട്ടുമൽ ബെഡ് ബഗ്സ്, ബെഡ് ബഗ്സ് അല്ലെങ്കിൽ കട്ടിൽ മൂട്ട. ആം, ആം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ, മാമ്പഴത്തിനും മാങ്ങയ്ക്കും. കച്ച ആം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമാങ്ങ, കച്ച ആം പച്ചമാങ്ങ. ആം ക ഫൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴുത്ത മാങ്ങ എന്ന് അങ്ങനെ പറയാം. അതല്ല, നമ്മൾ ആം സാധാരണഗതിയിൽ ഒരു വണ്ടിയിൽ പോയിട്ട് മാമ്പഴം മേടിക്കാനാണ് പോകുന്നതെങ്കിൽ അവരോട് ആം ക്യാ ദാമേ, മാങ്ങ എന്താ വില എന്ന് ചോദിച്ചാൽ മാമ്പഴം എന്താ വില എന്നും കൂടി അതിനർത്ഥമുണ്ട്. പച്ചമാങ്ങ വിൽക്കുന്നവൻ്റെ അടുത്ത് പോയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് ആം കാ ക്യാ ബാവേ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആം കാ ക്യാ ദാമേ കിമ്മത്ത് ക്യാ ഹേ എന്നൊക്കെ നമുക്ക് ചോദിച്ചാൽ പച്ചമാങ്ങയുടെ വിലയാണ് അവർ പറഞ്ഞുതരാം. അപ്പോൾ കച്ച ആം അല്ലെങ്കിൽ ആം എന്ന് പറഞ്ഞാൽ മാങ്ങാപ്പഴമെന്നും കച്ച ആം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പച്ചമാങ്ങ എന്നും അർത്ഥമുണ്ട് കേട്ടോ. വിചിത്രമായൊരു പേരാണ് അറബി. അറബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേമ്പാണ് കേട്ടോ. അറബി എന്ന് പറഞ്ഞാൽ എന്താണ്? ചേമ്പ്.
അപ്പോൾ ചേമ്പിന് അറബി എന്ന് പറയും, ഒരു അറബി സംസാരിക്കുന്ന ആൾക്ക് അറബി എന്ന് പറയും, അറബി ഭാഷയ്ക്ക് അറബി എന്ന് പറയും. അപ്പോൾ എന്തെല്ലാം വന്നു? ഒരു ഭാഷ അറബി, അറബി സംസാരിക്കുന്ന മനുഷ്യൻ അറബി, നമ്മൾ മണ്ണിനടിയിലുണ്ടാകുന്ന ഒരു കിഴങ്ങ് വർഗം അതിന് അറബി എന്ന് പറയും. ചേമ്പ്, അറബി ചേമ്പ്. കീര എന്ന് പറഞ്ഞാൽ ചുരക്കയാണ്. ചുരക്ക നമ്മൾ കണ്ടിട്ടില്ലേ? ചുരക്ക, ചുരക്കയ്ക്ക് എന്താ പറയുക? കീര. സഹജൻ എന്ന് പറഞ്ഞാൽ മുരിങ്ങാക്കായാണ്. സഹജൻ, സഹജൻ കാ ഫലി എന്ന് പറയും. സഹജൻ കാ ഫലി അങ്ങനെ പറയും. അതെന്താണ് സഹജൻ കാ ഫലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങാക്കായയാണ്. സഹജൻ മുരിങ്ങ, സഹജൻ കി ഫലി മുരിങ്ങാക്കായ. പത്താഗോപി, പത്താഗോപി എന്ന് പറഞ്ഞാൽ എന്താണ്? എലക്കോസ് എന്നൊക്കെ പറയും. ചില സ്ഥലങ്ങളിലൊക്കെ പറയും എലക്കോസ് എന്ന് പറഞ്ഞാൽ മുട്ടക്കോസ്. ഈ ഇല മാത്രമേ ഉണ്ടാവുള്ളൂ. പത്താഗോപി ഇല, പത്ത എന്ന് പറഞ്ഞാൽ ഇലയാണ്, ഗോപി എന്ന് പറയുന്നത് മുട്ടക്കോസിനാണ്. അപ്പോൾ പത്താഗോപി എന്ന് പറഞ്ഞാൽ എലക്കോസ് എന്നാണ് അർത്ഥം. പത്താഗോപി മുട്ടക്കോസ്. ലോബിയ വള്ളിപ്പയറില്ലേ, ഇത്ര നീളം മുതൽ അങ്ങനെ നീണ്ട് ഒരാളെ നീളം വരെ നീളുന്ന ഒരു പയറാണ് ഈ വള്ളിപ്പയർ. അതിന് പറയുന്ന പേരാണ് ലോബിയ. പച്ചപ്പയറില്ലേ, ലോബിയ, വള്ളിപ്പയർ, വള്ളി പോലെ തൂങ്ങി കിടക്കുന്നതിനാണ് വള്ളിപ്പയറെന്ന് മലയാളത്തിൽ പറയാം. അതരക്ക്, അതരക്ക് എന്ന് പറഞ്ഞാൽ ഇഞ്ചി, ഇഞ്ചി ജിഞ്ചർ എന്ന് ഇംഗ്ലീഷിൽ പറയും. അതരക്ക് ഇഞ്ചി. അത് ചുക്കിനാണെങ്കിൽ സുക്ക അതരക്ക് എന്ന് പറഞ്ഞാൽ മതി, സുക്ക അതരക്ക്. ബീണ്ടി, ബീണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക, ബീണ്ടി വെണ്ടയ്ക്ക. അത് ഇംഗ്ലീഷിൽ നമ്മൾ ലേഡീസ് ഫിംഗർ എന്നൊക്കെ പറയില്ലേ, ബീണ്ടി വെണ്ടയ്ക്ക. അടുത്തത് പേട്ട, പേട്ട എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ, കുമ്പളങ്ങ, പേട്ട കുമ്പളങ്ങ. എന്നാൽ പേട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വയറാണ്, സ്റ്റൊമക്കാണ്. പേട്ട് സ്റ്റൊമക്ക്, പേട്ട കുമ്പളങ്ങ. പേട് മരം, പേട് മരം അല്ലെങ്കിൽ വൃക്ഷം. വൃക്ഷ എന്ന് പറഞ്ഞാൽ വൃക്ഷം, മരം. പേട് എന്ന് പറഞ്ഞാൽ മരം. ഓക്കെ. പേട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ്, സ്റ്റൊമക്ക്. പേട്ട എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ. പീട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം, പീട്ട് പുറം കേട്ടോ. അപ്പോൾ പേട്ട എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങ, പേട്ടെന്ന് പറഞ്ഞാൽ വയറ്, പീട്ടെന്ന് പറഞ്ഞാൽ പുറം, പേടെന്ന് പറഞ്ഞാൽ മരം. ഓക്കെ. അടുത്താണ് കീര വെള്ളരിക്ക, കീര വെള്ളരിക്ക, കീര വെള്ളരിക്ക. ശക്കർക്കന്ത് മധുരക്കിഴങ്ങ്, ശക്കർക്കന്ത് മധുരക്കിഴങ്ങ്. ബൈഗൻ വഴുതനങ്ങ, ബൈഗൻ വഴുതനങ്ങ. ഈ ബീണ്ടി എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയാണ്, ബൈഗൻ എന്ന് പറഞ്ഞാൽ വഴുതനങ്ങയാണ്. അത് രണ്ടും മാറിപ്പെട്ട. കത്രിക്ക, ബൈഗൻ വഴുതനങ്ങ. സുരൻ ചേന, സുരൻ ചേന. മൂളി എന്ന് പറഞ്ഞാൽ മുള്ളങ്കിയാണ്. മൂളി മുള്ളങ്കി, മൂളി മുള്ളങ്കി.
ടമാട്ടർ തക്കാളി. തക്കാളിക്ക് എന്താ പറയുന്നത്? ടമാട്ടർ. തർക്കാരിയാം പച്ചക്കറികൾ. എന്താണ് തർക്കാരിയാം? പച്ചക്കറികൾ. പച്ചക്കറികൾ സബ്ജി എന്നും പറയും. ഈ സബ്ജി എന്ന് പറഞ്ഞാൽ പച്ചക്കറിയാണ്. തർക്കാരി എന്ന് പറഞ്ഞാൽ പച്ചക്കറിയാണ്. തർക്കാരി അല്ലെങ്കിൽ സബ്ജി പച്ചക്കറിയാണ്, വെജിറ്റബിൾ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. പെട്ടെന്ന് ഒറ്റ മാസം കൊണ്ട് നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഒരു 1.5 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ.